വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഡിസംബർ മാസ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷനുണ്ട്, നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഡിസംബർ മാസത്തിൽ 1-ാം തീയതിയിലുള്ള ഗ്രഹനില: edavam രാശിയിൽ വ്യാഴം, കർക്കിടകത്തിൽ കുജൻ, കന്നിയിൽ കേതു, വൃശ്ചികത്തിൽ സൂര്യൻ ബുധൻ, ധനുവിൽ ശുക്രൻ, കുംഭത്തിൽ ശനി, മീനത്തിൽ രാഹു. പിന്നെ ഈ മാസം മധ്യത്തിൽ സൂര്യൻ ശുക്രൻ എന്നീ ഗ്രഹങ്ങളൊക്കെ തൊട്ടടുത്തുള്ള രാശിയിലേക്ക് പ്രവേശിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. മിഥുനൻ രാശിയിലുള്ള മകീരം 3, 4 പാദം, തിരുവാതിര, പുണർദത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുദശ, വ്യാഴദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ ഷഷ്ടമ ഭാവസ്ഥിതി എല്ലാ കാര്യത്തിലും വിജയിക്കണമെന്നൊരു ചിന്തയാണ് കൂടുതലായിട്ടുണ്ടാവുക. തനിച്ചിരിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടും. മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കും. തൊഴിൽപരമായ കാര്യങ്ങളിൽ ഉന്നതിയുണ്ടാകും. ജോലിക്ക് വേണ്ടി പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് അതിൽ വിജയമുണ്ടാകും. ഏത് കാര്യവും സംയോജിതമായി ചിന്തിച്ച് തീരുമാനങ്ങളെടുക്കും. ഒരേ കാര്യങ്ങൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പറയുകയും ചെയ്യുകയുമൊക്കെ ചെയ്യും. വാക്കുകൾക്ക് അല്പം മൂർച്ച കൂടും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകും. ദൂരദേശത്തേക്ക് ഉള്ള സ്ഥലം മാറ്റത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. മറ്റുള്ളവരുടെ മുഖം നോക്കാതെയുള്ള സംസാര രീതി ശത്രുക്കളെ ഉണ്ടാക്കും. അതുമാത്രമല്ല, ഇത് മറ്റുള്ളവർക്ക് വേദനയുണ്ടാക്കുന്ന വിധത്തിലുള്ളതും ആയിരിക്കും. ചില സമയങ്ങളിൽ പണവിഷയങ്ങളിൽ പിശുക്ക് കാണിക്കും. ആത്മീയപരമായ സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവിടങ്ങളിൽ ഗൗരവ പദവി വഹിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് ചില തടസ്സങ്ങൾക്ക് ശേഷം വിവാഹം നടക്കും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. മറ്റുള്ളവരെ ആശ്ചര്യപ്പെടുത്തുന്ന വിധത്തിൽ തൻ്റെ നിർവാഹശേഷി തെളിയിക്കുവാനുള്ള അവസരങ്ങൾ ഒത്തുവരും. ഉയർന്ന ചിന്താഗതി തൻ്റെ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കും. അന്യനാട്, അന്യ സംസ്ഥാനത്തിൽ തൊഴിൽ ചെയ്യുവാനുള്ള യോഗങ്ങളുണ്ടാകും. പരമ്പര ദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യാൻ അവസരങ്ങൾ ഒത്തുവരും. വയസ്സിൽ മൂത്ത ആളുകളെ ബഹുമാനിക്കും. ഇവർ സമൂഹത്തിൽ ഉയർന്ന അന്തസ്സുള്ളവരോട് പ്രത്യേക താല്പര്യം കാണിക്കും. കുറുക്കു വഴിയിൽ സ്ഥലങ്ങൾ, വീട് എന്നിവ വാങ്ങിച്ചേർക്കാൻ ശ്രമിക്കും. സ്വപരിശ്രമത്താൽ ചെയ്യുന്ന ജോലിയിൽ കഴിവ് തെളിയിക്കും. സഹോദരങ്ങൾ ജോലിയിൽ സഹായിക്കുകയും ചില സമയങ്ങളിൽ ശത്രുക്കളെ പോലെ പെരുമാറുകയും ചെയ്യും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. വീടിന് വേണ്ടി ബാങ്ക് ലോണൊക്കെ വാങ്ങിക്കും. മാതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. സന്താനങ്ങളെ കൊണ്ടുള്ള ചില മനപ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. കായിക മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. കലകളിൽ താല്പര്യം കാണിക്കും. പ്രണയിതാക്കൾക്ക് പ്രണയം വിവാഹത്തിലെത്തിക്കും. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂലമായി കാണുന്നു. ജീവിത പങ്കാളിക്ക് വേണ്ടിയുള്ള ചിലവുകളും ഉണ്ടാകും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് പൂർവിക സ്വത്ത് കിട്ടാനുള്ള യോഗവും കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. പൂർവികരുടെ അനുഗ്രഹമുള്ളൊരു മാസം തന്നെയാണ്. പൂർവീകത്തിൽ അവർ ആദരിച്ചു വന്നിരുന്ന ദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് വളരെയധികം ഗുണം ചെയ്യും. തൊഴിലിൽ ഉന്നത നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വിദേശത്തേക്ക് തൊഴിൽ നിമിത്തം പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. മൂത്ത സഹോദരങ്ങൾ, ഉറ്റ മിത്രങ്ങളൊക്കെ ആയിട്ട് വാക്കുതർക്കം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശുഭമായ ചെലവുകൾക്കായിട്ടുള്ള യോഗവും കാണുന്നു. പൊതുവെ ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് ഈ മാസം സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.